വോട്ട് പെട്ടിയിലായതോടെ കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. വയനാട്ടിലെ polling ശതമാനത്തിലെ വലിയ കുറവിൽ മുന്നണികൾക്ക് ആശങ്കയുണ്ട്. LDFന്റെയും BJPയുടെയും വോട്ടുകൾ പോൾ ചെയ്തില്ല എന്നാണ് കോൺഗ്രസിന്റെ വാദം. rahul ഗാന്ധിയോടുള്ള എതിർപ്പ് ജനങ്ങൾ പ്രകടിപ്പിച്ചുവെന്നാണ് LDFന് ഇതിന് മറുപടി നൽകുന്നത്. polling കുറഞ്ഞെങ്കിലും ചേലക്കരയിൽ LDFും UDFും വിജയപ്രതീക്ഷയിലാണ്. 10,000-ൽ കുറയാത്ത ഭൂരിപക്ഷമെന്ന് LDFും 5000 വോട്ടിന് ജയിക്കുമെന്ന് UDFന്റെയും അവകാശവാദം. യെസ്, വോട്ടെടുപ്പ് കഴിഞ്ഞെങ്കിലും ഇനി അവിടെ എന്തൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്. വയനാട്ടിൽ നിന്ന് അനീസ് അലിയും ചേലക്കരയിൽ നിന്ന് കെ അഖിലും കൂടെ ചേരുകയാണ്. അനീസ് അലി, എന്തായാലും വയനാട് ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായിരുന്നു ഇന്നലത്തെ polling ശതമാന കണക്കുകൾ എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം 63% എന്ന് പറയുമ്പോൾ വലിയ കുറവാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും അത് ആർക്കനുകൂലമാകും? വളരെയധികം ഭൂരിപക്ഷം priyanka gandhiയുടേത് കൂട്ടാൻ ഉറച്ചാണ് UDF ഇത്തവണ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ അത്തരത്തിലൊരു ഭൂരിപക്ഷം കൂട്ടിയില്ലെങ്കിൽ അത് UDF പ്രവർത്തകർക്ക് ക്ഷീണമാകുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. ഒപ്പം തന്നെ LDFന് എവിടെയെങ്കിലും വോട്ട് ചോർച്ചയുണ്ടോ എന്നൊരാശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ കണക്ക് കൂട്ടലുകൾ തന്നെ നടത്തുകയാണ് മുന്നണികൾ, അല്ലേ?
തീർച്ചയായും ജിൽസി, 64.72% എന്നാണ് ഏറ്റവും അവസാനം വന്നിട്ടുള്ള കണക്ക്. അത്രയാണ് polling ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തേക്കാളും 8% കുറവുണ്ടായിട്ടുണ്ട്. വലിയ തരത്തിൽ ഇത് മുന്നണികളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നത് സത്യമാണ്. ഏറ്റവും കൂടുതൽ ഇത് അസ്വസ്ഥപ്പെടുത്തുക UDF ക്യാമ്പിനെ തന്നെയാണ്. പുറമേക്ക് എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, UDF ക്യാമ്പിനെ ഇത് വലിയ തരത്തിൽ പ്രയാസപ്പെടുത്തുന്നുണ്ട്. കാരണം priyanka gandhi വരുമ്പോൾ നടത്തിയ റോഡ് ഷോകൾ വെച്ചുകൊണ്ട് തന്നെയും അവർ വിലയിരുത്തിയിരുന്നത് വലിയ തരത്തിൽ വലിയ ഭൂരിപക്ഷത്തിന് തങ്ങളുടെ വിജയമുണ്ടാകും, rahul ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷത്തെക്കാളും വലിയ ഭൂരിപക്ഷം, അതായത് കഴിഞ്ഞ തവണ rahul ഗാന്ധിക്ക് ലഭിച്ചതല്ല, അതിനു മുമ്പ് അദ്ദേഹം ആദ്യമായി മത്സരിക്കാനെത്തിയപ്പോൾ ലഭിച്ച 4.5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തെക്കാൾ വലിയ ഭൂരിപക്ഷം, 5 ലക്ഷത്തിനു മുകളിൽ 6 ലക്ഷത്തോടടുത്ത ഭൂരിപക്ഷം ഉണ്ടാകുമെന്നൊക്കെയായിരുന്നു UDF ക്യാമ്പിന്റെ അവസാനം വരെയുമുള്ള വിലയിരുത്തലും അവരുടെ പ്രതീക്ഷയും അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നലെ തെരഞ്ഞെടുപ്പ് തുടങ്ങിയത് മുതൽ തന്നെ, വോട്ടെടുപ്പ് തുടങ്ങിയത് മുതൽ തന്നെ ഒരു തരത്തിലുള്ള നിസ്സംഗത ജനങ്ങൾക്ക് എല്ലായിടത്തും കാണുന്നുണ്ടായിരുന്നു. അതോടുകൂടി ഉച്ചയോടുകൂടി 12 മണിയോടുകൂടിയൊക്കെ തന്നെ UDF പ്രവർത്തകർ വലിയ തരത്തിൽ ആളുകൾ എന്താണ് എത്താത്തത് എന്ന തരത്തിലുള്ള വോയിസ് ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇടുകയും ആളുകളെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും വലിയ തരത്തിൽ voting ശതമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. ഇത് ഏതൊക്കെ മുന്നണികളെ എങ്ങനെയൊക്കെ ബാധിക്കും എന്നത് ഇപ്പോൾ നമുക്ക് പറയാനാവില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ കാണേണ്ടത്, priyanka gandhi തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കാലെടുത്ത് വെക്കുന്നത് വയനാട് പാർലമെന്റിൽ നിന്നാണ്, പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തെരഞ്ഞെടുപ്പ് ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും ഈ UDF camp നടത്തിയിരുന്നു. ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും സോണിയാഗാന്ധി അടക്കം പ്രചരണത്തിനെത്തി, മല്ലികാർജുൻ ഖാർഗെ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് AICC മുതിർന്ന നേതാക്കൾ, അതുപോലെ KPCCയുടെ മുതിർന്ന നേതാക്കൾ എല്ലാവരും എത്തിയിരുന്നു. പക്ഷേ വിചാരിച്ചതുപോലെയുള്ള ഈ ആൾക്കൂട്ടം, അതായത് ഇടത് ക്യാമ്പ് നേരത്തെ പറഞ്ഞിരുന്ന ഒരു സാധനം, അതായത് ഈ പറയുന്ന വലിയ തരത്തിൽ റോഡ് ഷോ ഒന്നും ആൾക്കൂട്ടമൊന്നും വോട്ടാവില്ല എന്ന് അങ്ങനെ തന്നെ വേണം നമ്മൾ കരുതാൻ. കാരണം അത്ര വലിയ ആവേശത്തിലുള്ള ആളുകളുടെ ഒരു കൂട്ടമൊന്നും നമ്മൾ കണ്ടിരുന്നില്ല. 6 മണിയാവുമ്പോഴേക്ക് തന്നെ voting അവസാനിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണത്തെ ഒരു 6 മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ രാത്രി 9 മണി വരെയൊക്കെ വയനാട് ജില്ലയിൽ തന്നെയും polling ഉണ്ടായിട്ടുണ്ടായിരുന്നു. 6 മണി കഴിഞ്ഞതിന് ശേഷം നീണ്ട ക്യൂ ഉണ്ടാകുമ്പോൾ അവർക്ക് പ്രത്യേകം ടോക്കണൊക്കെ കൊടുത്ത് ഇത്തവണ അങ്ങനത്തെ ഒരാവശ്യവും വന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ മന്ദഗതി ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
പക്ഷേ UDF camp വെക്കുന്ന ഒരു പ്രതികരണം എന്ന് പറയുന്നത് അതും കണക്കിലെടുക്കേണ്ടത് തന്നെയാണ്. ഇടത് ക്യാമ്പിൽ നിന്ന്, പ്രത്യേകിച്ച് CPM-ന്റെ കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് വലിയ തോതിൽ വന്നിട്ടില്ല എന്നത് സത്യമാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാകാനില്ല. കാരണം അവർക്ക് ഇവിടെ വിജയപ്രതീക്ഷയുള്ളൊരു മണ്ഡലമൊന്നുമല്ല. കഴിഞ്ഞ തവണ ആനി രാജ മത്സരിച്ചപ്പോഴുണ്ടായിരുന്ന വോട്ടൊന്നും കിട്ടും എന്ന് അവർ തന്നെയും കൃത്യമായി അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. ഇതായിരിക്കുമോ ഒരുപക്ഷെ ഈ CPM കേന്ദ്രങ്ങളെ ഈ വോട്ടെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നറിയില്ല. എന്തായാലും ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ വലിയ ആസൂത്രണത്തോടു കൂടി വാഹനമൊക്കെ വിളിച്ച് കൃത്യമായി എല്ലാ വോട്ടും പോൾ ചെയ്യിപ്പിക്കുക എന്ന തരത്തിലുള്ള ഒരു കേഡർ പ്രവർത്തനമൊന്നും ഇത്തവണ CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും യെസ്,
ഇത് ഇടതു മുന്നണിയുടെയും അതുപോലെ തന്നെ UDF-ന്റെയും ഒക്കെ വോട്ടുകളെ ബാധിച്ചിട്ടുണ്ട്. NDA സംബന്ധിച്ചിടത്തോളം ഇത് പ്രസ്താവ്യമായ ഒരു ഘടകമേ അല്ല ഈ വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമുള്ളതല്ല. എന്തായാലും 3 സ്ഥാനാർത്ഥികളും ഇപ്പോൾ മണ്ഡലത്തിലില്ല. ഇവിടെ നിന്ന് അവർ തിരിച്ചു പോയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തൊക്കെയാണ് ഈ voting ശതമാനത്തിൽ കുറവ്, എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് 23-ാം തീയതി വരെ കാത്തിരുന്നേ പറ്റുള്ളൂ. ജിൽസി.
തീർച്ചയായിട്ടും അനീസ് അലി, നമുക്ക് കാത്തിരിക്കാം. എന്തായാലും കണക്ക് കൂട്ടലുകളൊക്കെ മുന്നണികൾ സജീവമായി തന്നെ നടത്തുന്നുണ്ട്. polling ശതമാനത്തിലെ കുറവ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമാണ് മുന്നണികൾക്ക്. കാരണം വലിയൊരു ആൾക്കൂട്ടത്തെയൊക്കെ അവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു priyanka gandhi യുടെയും sathyan mokeriയുടെയും ഒക്കെ തെരഞ്ഞെടുപ്പ് റാലികളിലും കൺവെൻഷനിലും ഒക്കെ. പക്ഷെ ഇതൊന്നും വോട്ടായി മാറിയില്ലേ എന്നുള്ള ചോദ്യമാണ് അവിടെ ഉയരുന്നത്. എന്തായാലും അതൊക്കെ നമുക്കറിയാം, കാത്തിരിക്കുക 23 വരെ.